എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗൗരി കമലയെ പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഗൗരിയുടെ ആശ്വാസവാക്കുകളൊന്നും കമലയുടെ മനസ്സിനെ ശാന്തമാക്കുന്നില്ല. കമലയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. തനിക്കിനി ഈ ജീവിതത്തിൽ ഒരിക്കലും ഒരു കുഞ്ഞിന്റെ അമ്മയാകാൻ കഴിയുന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പം കമല ആകെപ്പാടെ തകർന്നു പോയി. താൻ ശേഖരേട്ടനെ വിശ്വസിച്ചു. അവസാനം പരാതി പിൻവലിക്കാൻ വരെ താൻ ഒരുങ്ങി. അങ്ങനെ പരാതി പിൻവലിക്കുകയും ചെയ്തു. അന്നും ഗൗരി കരഞ്ഞു പറഞ്ഞാണ്, കരഞ്ഞു കാലു പിടിച്ച് പറഞ്ഞു, വേണ്ട കമലയടുത്തി, പരാതി പിൻവലിക്കണ്ട. പക്ഷെ അന്നും ഗൗരീനെ ഒറ്റപ്പെടുത്തി ശേഖരേട്ടൻ്റെ ഒപ്പം നിൽക്കുക ചെയ്തേ. അതിനുള്ള തിരിച്ചടിയെ തനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കമലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഗൗരി അങ്ങോട്ട് കടന്നിട്ട് ഗൗരി പറഞ്ഞു, കമലടുത്ത് എന്തിനാ സങ്കടപ്പെടുന്നേ, ഇനി സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറയണേ. കമല പെട്ടെന്ന് താൻ അവിടെ ബാഗിനകത്ത് എടുത്തു വെച്ചിരുന്ന കുറെ കുഞ്ഞുടുപ്പുകൾ ഇങ്ങ് എടുത്തോണ്ട് വരുവാണ്. എന്നിട്ട് ആ കട്ടിൽ അതെല്ലാം നിരത്തിയിട്ടു. എന്നിട്ട് ഗൗരിയോട് പറഞ്ഞു, കണ്ടോ ഗൗരി, ഗൗരിക്കറിയാലോ ഞാൻ എത്രയോ കാലമായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്നത് ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോ ആ കുഞ്ഞിന് കൊടുക്കാനായിട്ട് എത്രയധികം പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷകളെല്ലാം പോയില്ല ഗൗരി. ഇനി ഞാൻ എന്തിനു വേണ്ടിയാ ജീവിച്ചിരിക്കുന്നത്? എനിക്ക് ഈ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ താലോലിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, കമലടുത്ത് വിഷമിക്കാതെ എല്ലാത്തിനും ഒരു വഴി ഉണ്ടാവുമെന്ന് പറയാണ്. ഇനി എന്ത് വഴി ഉണ്ടാകാനാ ഗൗരി, എന്റെ ജീവിതം നശിച്ചു പോയില്ലേ. ഗൗരി പറഞ്ഞു തന്ന് അനുസരിക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഈ ഗതി ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോഴെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയല്ലേ ചെയ്തേ. ഞാൻ കരുതി ശേഖരേട്ടന്റെ സ്നേഹം സത്യമാന്ന്, പക്ഷെ വെറുതെ ആന്നുള്ള കാര്യം ഇപ്പോഴല്ലേ ഗൗരി അറിഞ്ഞേ. അങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. പിന്നീട് ഗൗരി ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കമലയ്ക്ക് അങ്ങ് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കമല അവിടെ നിന്ന് പൊട്ടിക്കരയുക. ഗൗരിക്കറിയാം കമല എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നുള്ള സത്യം. ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശും ശിവരഞ്ജിനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ശിവരഞ്ജിനി തന്റെ കഥകളൊക്കെ പറയുമായിരുന്നു, തന്റെ പ്രേമം പൊട്ടിയതിനെ കുറിച്ചൊക്കെ. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജുവിന് കണ്ണുകളൊക്കെ നിറഞ്ഞു വന്നു. അപ്പൊ ആദർശ് പറഞ്ഞേ, ഇതിനെത്ര സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് എന്തിനാ കരയണെന്ന് ചോദിക്കുകയാണ്. ഏ എനിക്ക് സങ്കടമൊന്നുമില്ല ആദർശേട്ടാ, പിന്നെ ഓർക്കും മനസ്സിന്റെ വിഷമമുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിച്ച പുരുഷനല്ലേ, എനിക്കങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ലോ എന്ന് പറയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ, സമയം ഇത്രയല്ലേ, റെസ്റ്റ് എടുത്തോ, വേറെ ഒന്നും ഓർത്ത് ആലോചിച്ച് ഇനിയിപ്പൊ തല പുണ്ണാക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശേഖർ അങ്ങോട്ട് എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴത്തേനും രഞ്ജു എന്ത് ചെയ്യണം, പെട്ടെന്ന് ആദർശിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കണം. ആദർശേട്ടാ, ഞാൻ ഇത്ര സമയം എന്റെ ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞ് ആദർശേട്ടനെ ബുദ്ധിമുട്ടിച്ച് സോറി കേട്ടോ, ഞാനൊന്നും കരുതിയല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഇവിടെ വരെ വന്ന് എനിക്ക് ഇത്രയൊക്കെ ആദർശേട്ടൻ ചെയ്തു തന്നില്ലേ, അപ്പൊ ഒത്തിരി നന്ദിയുണ്ട്. ഇപ്പൊ ഞാൻ ആദർശേട്ടനെ കാണുന്ന ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറയുന്നുണ്ട്. ആ പിന്നീട് ആ കൈ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ശിവരഞ്ജിനിയുടെ നോട്ടം ഉണ്ടായിരുന്നു ആദർശിനെ. ആദർശം എന്തോ ഒരു പന്തിയോട് വന്നു. ആദർശ് പെട്ടെന്ന് കണ്ണങ്ങോട്ട് പിൻവലിക്കുവാണ്.
രഞ്ജുവിന്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു, ആദർശിനെ കൂടെ തന്നെ ഒന്ന് പ്രണയിപ്പിക്കണം, അതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനു വേണ്ടിയിട്ടാണല്ലോ ഇത്രയും വലിയ നാടകങ്ങളൊക്കെ കളിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ സമയത്ത് വീട്ടിൽ വേണി ചെന്നു. ആദർശ് അവിടെ ഇല്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ വേണിക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. പിന്നെ അവിടെ നിന്നിട്ടും കാര്യമില്ലല്ലോ, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, കണ്ടെത്തണം ആദർശേട്ടൻ എവിടെയാന്ന്. ഫോൺ വിളിച്ചിട്ട് ആദ്യം ഒന്നും എടുത്തില്ല. ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ വിളിച്ചു നോക്കാം, എവിടെയാ എന്താന്നറിയണല്ലോ, എന്താ പറയണേന്നും അറിയില്ല. അങ്ങനെ വേണി വിളിക്കുവാണ് ആദർശിനെ. ആദർശിനെ വിളിച്ചിട്ട് വിളിച്ചിട്ട് ചോദിച്ചു, ആദർശേട്ടൻ എവിടെയാന്ന് ചോദിക്കുവാണ്. ഞാനെവിടെ, ഞാൻ ബാങ്കിലുണ്ട്. ബാങ്കിലുണ്ടോന്ന് ചോദിക്കുവാണ്. വേണി ബാങ്കിൽ ചെന്ന കാര്യമൊന്നും ആദർശിനെ അറിയില്ലല്ലോ. ആദർശേട്ടൻ എന്നു മുതൽ എന്നോട് കള്ളം പറയാൻ തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. എന്താ വേണി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുകയാണ്. അല്ല ആദർശേട്ടാ, ഞാൻ ബാങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ വന്നപ്പോ നിങ്ങളില്ലായിരുന്നല്ലോ, നിങ്ങൾ എവിടെ പോയതാ ശിവരഞ്ജിനിയും കൊണ്ട് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുകയാണ്. ശിവരഞ്ജിനി കൂടെ ഉണ്ടെന്ന് വേണി ഒരു നമ്പറിട്ട് നോക്കിയതാണ്, സത്യമാണോ ഇല്ലയെന്ന് അറിയാലോ. പെട്ടെന്ന് ആദർശ് പെട്ടുപോയി. ആദർശിന് മനസ്സിലായി വേണി എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ഇവളുടെ കൂടെ താൻ പോന്നേന്നുള്ള സത്യം. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അതെ രഞ്ജുവിനൊരു ചെറിയ തലകർക്കുണ്ട്, അപ്പൊ രഞ്ജുവിനെ ഞാൻ വീട്ടിൽ കൊണ്ടേ ആക്കാൻ വന്നാന്ന് പറയാണ്. ഇത് കേട്ടതും വേണിക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. വേണി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. ഓ, അപ്പൊ രഞ്ജുവിന്റെ കൂടെ ആദർശേട്ടൻ അവളുടെ വീട്ടിലാണ്, അപ്പൊ അതാണ് കാര്യം. പെട്ടെന്ന് വേണി എന്ത് ചെയ്യാണ്, കോള് കട്ട് ചെയ്യാണ്. ആദർശൻ എന്തോ ഒരു പന്തികേട് തോന്നി. എന്തായിരിക്കും വേണി ഇപ്പൊ ഓർത്തോണ്ടിരിക്കുക, ഇനി ഇത് മതി, വീട്ടിൽ ചെല്ലുമ്പോ തന്നെ സമാധാനം പോകാനിട്ട്. പെട്ടെന്ന് അവളോട് പറഞ്ഞു രഞ്ജു, അതെ ഞാൻ ഇറങ്ങും കേട്ടോ എന്ന് പറയാണ്. അല്ല ആദർശേട്ടാ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്, വേണ്ട വേണ്ട ഞാൻ ഇറങ്ങുവാന്ന് പറയാണ്. ആ കൃത്യസമയത്ത് തന്നെ വേണി വിളിച്ചോണ്ട് നല്ല കാര്യമായിപ്പോയി. രഞ്ജുവിന്റെ ഉദ്ദേശമൊന്നും അങ്ങനെ നടന്നില്ല. അതിനുശേഷം ആദർശം നേരെ ബാങ്കിലേക്ക് പോരുവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശങ്കറിന്റെ അടുത്തേക്ക് ഗൗരി ചെല്ലുന്നുണ്ട്. അപ്പൊ ഗൗരി എന്നിട്ട് ശങ്കറോട് പറഞ്ഞു, കമലയിടത്തിന്റെ വിഷമം എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല ശങ്കറെ, നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാം. ശങ്കർ ചോദിച്ചു, എന്ത് ചെയ്യാനാ, ശേഖരേട്ടനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമുണ്ടോ? ശേഖരേട്ടൻ കാരണം കമലയിടത്തിന്റെ ജീവിതം നശിച്ചു, ഇനി ഒരു കാരണവശാലും ആർക്കും ഒരു ഗതി ഉണ്ടാവില്ലെന്ന് പറയാം. അല്ല നീ എന്ത് ചെയ്യാനാ ഗൗരി ഉദ്ദേശിച്ചേക്കുന്നേ? ഒന്നറിയാലോ, നിനക്ക് അനുഭവം ഉണ്ടല്ലോ. മുമ്പ് ശേഖരേട്ടനെതിരെ പരാതി കൊടുത്തിട്ട് അവസാനം കമലയിടത്ത് തന്നെ പരാതി പിൻവലിക്കുകയല്ലേ ചെയ്തേ. അതിന്റെ പേരിൽ ഈ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായത്, ഇനി അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കണോന്ന് ചോദിക്കുകയാണ്. ഗൗരി പറഞ്ഞു, എനിക്ക് സമാധാനം കിട്ടുന്നില്ല ശങ്കറെ, എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. കമലയിടത്തിന്റെ സങ്കടം, ആ സങ്കടം എനിക്ക് മാറ്റിയെടുക്കണമെന്ന് പറയാണ്. ശേഖരനോട് അത്രയ്ക്ക് ദേഷ്യമായിപ്പോയി. അവസാനം ശേഖർ പറഞ്ഞ വാക്കുകളായിരുന്നു ഗൗരീനെ ബാക്കി എല്ലാവരും കൂടുതൽ വേദനിപ്പിച്ചേ. അവൾക്ക് അമ്മയാകാൻ പറ്റില്ലെങ്കിലല്ല എനിക്ക് അച്ഛനാകാൻ കഴിയൂലോ എന്നുള്ളത്. അപ്പൊ അതിനർത്ഥം എന്താ, ശേഖരനെ എവിടെ പോയാലും ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാം എന്നാ, കമലയ്ക്കല്ലേ പറ്റില്ലാത്തുള്ളൂ. അപ്പൊ വേണമെങ്കിൽ അങ്ങനെ മതി എന്നുള്ള ചിന്തയായിരുന്നു ശേഖരന്റെ ഉള്ളില്. കമലയുടെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാണ്ട് കമലയ്ക്ക് ഒരിക്കലും ശേഖർ അനുമതി കൊടുത്തിരുന്നില്ല. കാരണം കമലയുടെ ഷേപ്പിലൊരു കുഞ്ഞുണ്ടാവുള്ളൂ, അവളെ പോലെ കറുത്തായിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു കുഞ്ഞിന് ജന്മം നൽകാനായിട്ട് കമലേനെ സമ്മതിക്കാതിരുന്നത്. അങ്ങനെ ശേഖറിന് ഇപ്പൊ ഏകദേശം ഒരു സമാധാനമായ നിലയിലാണ്. പക്ഷെ ഇത് കമല ഗൗരി അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഗൗരി ഇതിന്റെ പുറകെ തന്നെ പോവാണ്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാട്ടോ. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.